Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്.
ഭൂമിയിൽ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്ന പുഷ്പങ്ങളുണ്ട്, ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളുണ്ട്, പഴങ്ങളുണ്ട്, ശവങ്ങളുണ്ട്. പൂമ്പാറ്റ പൂവിനെ പ്രാപിക്കുന്നു, വണ്ട് മാലിന്യങ്ങളെയും. സാധാരണ പറവകൾ പഴം ഭക്ഷിക്കുന്നു, കഴുകൻ ശവവും. ലോകത്ത് നന്മയും തിന്മയുമുണ്ട്. നല്ലവർ ആദ്യത്തേത് ഉൾക്കൊള്ളുന്നു, കുറ്റവാളികൾ രണ്ടാമത്തേതും. സുമനസ്സുകൾ സന്മാർഗം സ്വീകരിക്കുന്നു, ദുഷ്ടമാനസർ ദുർമാർഗവും. മനുഷ്യൻ സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണെന്ന് പറയപ്പെടാറുണ്ട്. എന്നാൽ അത് അലംഘനീയമായ പ്രകൃതി നിയമമൊന്നുമല്ല, സർവാംഗീകൃത സിദ്ധാന്തവുമല്ല. നമുക്ക് ചുറ്റുമുള്ളത് നമ്മെപ്പോലുള്ള മനുഷ്യർ തന്നെയാണ്. നമ്മുടെ ചുറ്റുപാട് നമ്മുടെയോ നമ്മെപ്പോലുള്ള മനുഷ്യരുടെയോ തന്നെ സൃഷ്ടിയാണ്. ചുറ്റുപാടുകൾ നല്ലതോ ചീത്തയോ ആവട്ടെ, അതിനൊത്ത് നാമും നീങ്ങുകയാണെങ്കിൽ നാം അതിനെ പോഷിപ്പിക്കുകയോ വളർത്തുകയോ ചെയ്യുന്നു. അങ്ങനെ നാമും അറിഞ്ഞോ അറിയാതെയോ സാഹചര്യങ്ങളുടെ സൃഷ്ടിയിലും നിലനിൽപ്പിലും ശാക്തീകരണത്തിലും നിർണായകമായ പങ്ക് വഹിക്കുന്നു. സാഹചര്യങ്ങളുടെ സ്വാധീനം സ്വാഭാവികം, എന്നാൽ അതിന് അടിപ്പെടൽ ഒരനിവാര്യതയല്ല. വ്യക്തി ചുറ്റുപാടുകളാൽ സ്വാധീനിക്കപ്പെടുന്നത് സാഹചര്യങ്ങളുടെ ശക്തി കൊണ്ടല്ല, വ്യക്തിയുടെ ദൗർബല്യം മൂലമാണ്. ചുറ്റുപാടുകളുടെ സമ്മർദ്ദങ്ങൾക്ക് ഇരയാവാതെ നന്മ തിന്മകളെ വിവേചിച്ച് സ്വന്തം വഴി തേടുന്നവർ വിജയം വരിക്കുന്നു. അതിന് ആർജവം അനിവാര്യം. ചുറ്റുമുള്ളവയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നല്ലത് തിരഞ്ഞെടുക്കാൻ മനക്കരുത്തും ഇച്ഛാശക്തിയും നിർബന്ധമാണ്. അത്തരക്കാർ വ്യക്തമായ വിവേചനബോധത്തോടെ സ്വന്തം ജീവിതപാത നിർണയിക്കുന്നു. സ്വഭാവരീതികളും ആചാര സമ്പ്രദായങ്ങളും കർമ്മപഥവും തീരുമാനിക്കുന്നു. അവരെ പിഴപ്പിക്കാൻ പരിതസ്ഥിതികൾക്ക് സാധ്യമല്ല. അവർ സാഹചര്യങ്ങളുടെ സൃഷ്ടികളാവുകയില്ല, പകരം സ്രഷ്ടാക്കളാകുന്നു. അന്ധമായി അനുകരിക്കുന്നതിന് പകരം പിന്തുടരപ്പെടുന്നവരിൽ ആയി മാറുന്നു. വ്യതിരിക്തമായ വ്യക്തിത്വമില്ലാതെ ചുറ്റും കാണുന്നതിനെ അതേപടി പിന്തുടരുന്നവർ മറ്റുള്ളവരുടെ നിഴലുകൾ മാത്രമാണ്. നിഴലുകൾക്ക് സ്വയന്ത്രണാവകാശമില്ലല്ലോ. അവ ചായുകയും ചെരിയുകയും ചെയ്യുന്നത് മറ്റുള്ളവയുടെ ചലനങ്ങൾക്കനുസരിച്ചായിരിക്കും. ഒഴുക്കിനൊത്ത് ശവശരീരങ്ങളും ചലിക്കും. ഒഴുക്കിനെതിരെ നീന്താൻ കഴിയുക ജീവനുള്ള മനുഷ്യനാണ്. കരിയിലകൾ കൊച്ചുകാറ്റിലും പറക്കും. കൊടുങ്കാറ്റ് വന്നാലും ഉറച്ചു നിൽക്കാൻ കഴിയുക ജീവനുള്ള സസ്യത്തിൻ്റെ ജീവനുള്ള ഇലകൾക്കാണ്. പക്ഷിമൃഗാദികൾ അവയുടെ പരിസ്ഥിതികൾക്കനുസരിച്ച് ജീവിക്കുന്നു. സാഹചര്യങ്ങളെ സ്രഷ്ടാക്കാൻ അവയ്ക്ക് സാധ്യമല്ല. എന്നാൽ മനുഷ്യന് സാഹചര്യങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. അതാണ് അവൻ്റെ അസ്തിത്വത്തിൻ്റെ തേട്ടം. അതിനെ സാർത്ഥമാക്കുമ്പോഴാണ് മനുഷ്യൻ എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുക. പാപത്തിന് പ്രേരിപ്പിക്കുന്ന പരിസ്ഥിതിയില്ലെങ്കിൽ പുണ്യം പ്രവർത്തിക്കുന്നതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിശാചിൻ്റെ പ്രവർത്തനമില്ലെങ്കിൽ പരിശുദ്ധി പുലർത്തുന്നത് എടുത്തു പറയാവുന്ന മഹാകാര്യമൊന്നുമല്ല. അതിനാൽ പാപപ്രേരണകളെ പൂർണ്ണമായും പരാജയപ്പെടുത്തി പുണ്യം പ്രവർത്തിക്കുന്നവരാണ് വിശുദ്ധങ്ങൾ. അവർ തന്നെയാണ് വിജയികൾ. നന്മ മാത്രം നിലനിൽക്കുന്ന ലോകത്ത് മനുഷ്യന് ധർമ്മബോധനമോ സതുപദേശമോ ആവശ്യമില്ല.
അനുകൂല സാഹചര്യം സൃഷ്ടിച്ച് കാത്തിരിക്കുന്നവർക്ക് മഹൽ കൃത്യങ്ങൾ ചെയ്യാൻ സാധ്യമല്ല. അതിനാൽ പക്വതയാർന്ന ഇച്ഛാശക്തിയോടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിരയാവാതെ സ്വന്തം പാത സൃഷ്ടിക്കുകയാണ് വേണ്ടത്. പടക്കളത്തിലിറങ്ങി പ്രതിയോഗിയെ പരാജയപ്പെടുത്തുന്ന പോരാളികളെക്കാൾ കരുത്തന്മാർ സ്വന്തം മനസ്സിനെ മെരുക്കിയെടുക്കാൻ കഴിയുന്നവരാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കാനുള്ള കാരണം അതുതന്നെ.
ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.